മംഗലാപുരത്ത് വരും ഒരു അംബാസഡർ കാർ, 1980s, 85 അല്ല, 90 ആണ്, 92 അങ്ങനെ. ഞാൻ 7 കൊല്ലം 8 കൊല്ലം അങ്ങനെ മദ്രസ പഠിക്കുന്നു. അപ്പോൾ അവിടെ കാറ് നിർത്തി കഴിഞ്ഞാൽ എല്ലാവരും അടുത്ത് പോകും ഉസ്താദ്. അപ്പോൾ അവിടെ ഞങ്ങൾക്ക് ചാൻസ് ഇല്ല. പിന്നെ കാണാൻ പോകുന്നതെന്ന് വെച്ചാൽ ചിക്മംഗ്ലൂർ ആസാദ് പാർക്ക് എന്ന് പറഞ്ഞു. അവിടെ ഉസ്താദിന്റെ പ്രഭാഷണം ഉണ്ടാവും. ഒരു 8 മണിക്ക് തുടങ്ങി കഴിഞ്ഞാൽ 12 മണി വരെ. അപ്പോൾ വൈകുന്നേരം ആയി കഴിഞ്ഞാൽ പള്ളി മഹല്ല ആൾക്കാരെല്ലാം കൂടിയിട്ട് ഒരു മെറ്റഡോറിൽ പോകും. അതൊരു ആവേശമാണ്. അന്ന് ഉസ്താദിനെ കാണുമ്പോൾ നമ്മൾ ആ ഒരു സ്പീച്ച് കേൾക്കലും ഇപ്പൊ കേൾക്കുന്നതിൽ കുറെ വ്യത്യാസമുണ്ട്. അന്നത്തെ ആവേശം ഇന്നത്തെ ആവേശം ഡിഫറെന്റ്. പക്ഷെ അന്നൊന്നും ഇങ്ങനെ വിചാരിച്ചില്ല ഇങ്ങനെ ഒരു അവസരം വരും, അവസരം എനിക്ക് കിട്ടും, ഇവിടെ വന്ന് എനിക്ക് സംസാരിക്കാനെന്നൊക്കെ. അൽഹംദുലില്ലാ, അള്ളാഹുവിനോട് ഞാൻ അതിനുവേണ്ടി നന്ദി പറയുന്നു. അൽഹംദുലില്ലാ, ഉസ്താദിനോട് അതേപോലെ ഈ ഒരു അവസരം ഒരുക്കി തന്നതിന്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, ഉസ്താദ് എന്തൊക്കെ പദ്ധതി ഇട്ടിട്ടുണ്ടോ അതിനുവേണ്ടി എന്റെ പേഴ്സണലായിട്ടും കമ്പനി പരമായിട്ടും ഞങ്ങളെ പിന്നെ അവിടെ ദമാമിലുള്ള വേറെ ബിസിനസ് പരമായിട്ടും ഉള്ള ആൾക്കാരോട് ഞാൻ സംസാരിച്ചിട്ട് എന്റെ കഴിവിനനുസരിച്ച് എന്തൊക്കെ ചെയ്യാൻ പറ്റും ഇൻഷാ അല്ലാഹ് ചെയ്യും. എല്ലാ കാര്യങ്ങളും അള്ളാഹു ഭംഗിയായി നിറവേറ്റി തരട്ടെ. അതേപോലെ ഇനിയൊരു കാര്യം ഇമ്പോർട്ടന്റ് ആയിട്ട് ഉസ്താദ് പറഞ്ഞു, ഞാൻ നിങ്ങളെ കാണുമ്പോൾ ഒന്നും കൂടി ആവേശമായി. എന്ന് വെച്ചാല് എന്റെ മോനിക്ക് ഞാൻ എന്റെ മോനെ ഒരു ഡോക്ടറാക്കണമെന്നുണ്ട്, പക്ഷെ ഭാര്യക്ക് ഹാഫിളാക്കണമെന്നുണ്ട്. അപ്പൊ ഉസ്താദ് വന്നപ്പോ ഞാൻ പറഞ്ഞു, ഉസ്താദ് പ്രത്യേകിച്ച് ദ്വാരിക്കണം എന്റെ മോനിക്ക് വേണ്ടി, രണ്ടും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഒന്നും കൂടി ഈ വേദിയിൽ നിങ്ങളോട് ചോദിക്കുന്നു, ഇൻഷാ അല്ലാഹ് രണ്ടും കൂടി ആക്കാനുള്ള അവസരങ്ങൾ എല്ലാവരും ദ്വാരിക്കണം. എന്റെ മോനെ ഹാഫിളാക്കാൻ വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ ദ്വാരിക്കണം. ഇതെന്റെ വല്യപ്പയാണ്. ഞങ്ങൾ വയനാട്ടിലാണ്, ഉമ്മാന്റെ നാട് മേപ്പാടിയാണ്. ഇപ്പോഴും ഞാൻ ഒന്നിച്ചു വന്നതാണ്. അവർക്ക് വേണ്ടി ദ്വാരിക്കണം. എന്റെ അമ്മോശനും വാപ്പയും കോവിഡ് സമയത്ത് മരിച്ചിട്ടുണ്ട്. അവർക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകിച്ച് ദ്വാരിക്കണമെന്ന് ചോദിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
മുഹമ്മദ് സിനാൻ KP Payyanur 2024 ബാച്ചിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. മുഹമ്മദ് ഫിനാസ് AK Neduvannur 2023 ബാച്ചിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നു. മുഹമ്മദ് ത്വാഹിർ തിനൂർ. 2024 ബാച്ചിൽ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്നത് മുഹമ്മദ് മുബഷിർ T Thinoor. 2023 ബാച്ചിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നവർ മുഹമ്മദ് നാസിർ ആയഞ്ചേരി, മുഹമ്മദ് ഉമറുൽ ഫാറൂഖ് ആലങ്കോട്, മുഹമ്മദ് മുനവ്വർ തീക്കുനി. 2024 ബാച്ചിൽ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നു മുഹമ്മദ് സഫുവാൻ PK Punnad. Ismail OP Peringathur, Muhammad Munavvir CE Panthirikkara.
Zainuddin Abdurahman Bayar, Muhammad P P Uliyil, Muhammad Ubayy Valliyad, Muhammad Ashkar U V Palakkadavu, Muhammad Hisham M Balussery, Muhammad Midlaj K Venniyode, Muhammad Shaheer N P Perambra, Muhammad Suhail C Feroke college, Farhan V K Kadavathur, Muhammad Sabeeh Valliyad, Asif C Vellamunda, Muhammad Yasir P T Areekode, Udaif Vellamunda, Razi Muhammad Ibrahim K Perincheri, Abdurahman Ishab M Manjeri, Shahid Kadavathur, Muhammad Shadil T K Payyoli, Muhammad Sinan Kuttiadi, Abdul Musavvir Kamanur, Muhammad Rabiya Mundoth, Muhammad Jabir S Kulathur, Muhammad Nihal Karulai, Muhammad Jishad Pakkana, Ameen Abdulla Mananthavady, Muhammad Shibili N O Mannarkkad, Muhammad Shebili Kakkattil, Muhammad Najah A K Iringal, Muhammad Razi, Muhammad E U Puthusserikadavu, Muhammad Siyad Muthanga, Muhammad Chokli, Muhammad Ismail T Elankur, Muhammad Abdul Khader Mukkam, Muhammad Mustafa Parakkadavu, Muhammad Asim Kuttiadi, Muhammad Shafi Nandi, Muhammad Bisar K K Kizhissery, Muhammad Swalih Vanimel, Muhammad Sinan A A Korom, Jouhar Punnad, Muhammad Jalaluddin C K Meruvambayi, Muhammad Sahad K T Mylampara, Badusha M Payyanur, Thajudheen T Tharuvanna, Muhammad Swalih S Kaniyampatta, Muhammad Jamshid Kadiyangad, Muhammad N K Meppayur, Muhammad Hashir P K Kuttiadi, Muhammad Aslah Vanimel, Muhammad V T K Maniyoor.